നായകൻ പോലെ ഇന്ത്യൻ സിനിമയുടെ റെഫറൻസ് ടെക്സ്റ്റ് ബുക്കായ സിനിമയൊരുക്കിയ കോമ്പിനേഷൻ, ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലും ഗംഭീര ടീം. എന്നിട്ടും ബോക്സ് ഓഫീസിൽ ചലനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയാതെ തഗ് ലൈഫിന് കാലിടറി. കമൽഹാസനോ മണിരത്നത്തിനോ സിനിമയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. എന്തായിരിക്കും തഗ് ലൈഫിന്റെ പരാജയ കാരണം? എന്തുകൊണ്ട് മാജിക്കുകൾ വീണ്ടും സൃഷ്ടിക്കാൻ ഈ കോമ്പിനേഷന് കഴിയാതെ പോകുന്നു? ഒരുപക്ഷെ കേട്ടുമടുത്ത കണ്ടുമടുത്ത ഫ്ലേവറുകളെല്ലാം ചേർന്ന തിരക്കഥ, ഒരു തരത്തിലും പ്രേക്ഷകരെ എൻഗേജ് ചെയ്യിക്കാത്ത മേക്കിംഗ് ടെക്നിക്കുകൾ, അപ്ഡേഷനും അപ്ഗ്രഡേഷനും ഒരു തരത്തിലും വിസിബിൾ അല്ലാത്ത സിനിമ അനുഭവം, കമൽ കഥാപാത്രത്തിന് ചുറ്റുമൊരുക്കിയ വേൾഡ് ബിൽഡിംഗ് എന്നാൽ നായകൻ പോലെ സ്ട്രോങ് ആയിരുന്നു എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പവർ കോൺഫ്ലിക്റ്റിന്റെ റിപ്പീറ്റ് സ്വഭാവം, ഒരു തരത്തിലും തളരാത്ത ക്യാരക്ടർ ആർക്കുകൾ, സിനിമയിൽ പ്രത്യേകിച്ച് ഇമ്പാക്റ്റുകൾ ഒന്നും തന്നെ സൃഷ്ടിക്കാത്ത കഥാപാത്ര നിർമ്മിതികൾ, പ്രഡിക്റ്റബിൾ പ്ലോട്ട് പോയിന്റുകൾ, എല്ലാ തരത്തിലും പ്രേക്ഷകരുടെ ക്ഷമയെ പരീക്ഷിക്കുന്നതുകൊണ്ട് തന്നെ ചെറിയ ശതമാനത്തിനെങ്കിലും പ്രിയപ്പെട്ട സിനിമയായോ തഗ് ലൈഫ് എന്നത് സംശയമാണ്. വിക്രം വരുന്ന സമയത്ത് നടുങ്ങിയ ബോക്സ് ഓഫീസിൽ പിന്നീട് കാര്യമായ ചലനങ്ങളൊന്നും സൃഷ്ടിക്കാൻ കമൽഹാസന് സാധിച്ചിട്ടില്ല. ഇന്ത്യൻ 2 നൽകിയ ആഘാതം വളരെ വലുതായിരുന്നു. തമിഴ്നാട്ടിൽ ടയർ 2-വിൽ നിന്ന് പോലും ഔട്ടായ കമൽഹാസന്റെ ഗംഭീര കംബാക്കുമായിരുന്നു വിക്രം. ഇന്ത്യൻ സിനിമാ ഹിസ്റ്ററിയിൽ തന്നെ വളരെ പ്രധാനപ്പെട്ടത്. ബോക്സ് ഓഫീസ് കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണോ പുതിയ സിനിമാ ലൈനപ്പുകൾ എന്ന് അറിയില്ല. ഒറിജിനൽ സ്റ്റോറികളിൽ കമൽഹാസനെ കാണാനാണ് പ്രേക്ഷകർ ട്രെയിൻഡ് ആയിരിക്കുന്നത് എന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം നമ്മളെ ശീലിപ്പിച്ചത്. ഇന്ത്യൻ 2വുമായി ബന്ധപ്പെട്ട താത്ത ട്രോളുകളും സിനിമയുടെ സീറോ ബിലീവബിൾ ഫാക്ടറും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിയൊരുക്കുകയാണ്. അടുത്തൊരു ചിത്രം വരുന്ന സമയത്ത് പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുക എന്നത് പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം തന്നെയായിരുന്നു. പക്ഷേ അതിൽ കമൽഹാസനെ വീഴ്ച പറ്റി. 2010 രാവണൻ റിലീസാകുന്നു. മിക്സഡ് അഭിപ്രായങ്ങൾ വരുന്നു. അതിനു പുറകെ വന്ന കടലും ഓക്കെ കൺമണിയും കാറ്റുവെളിയുടെയും ചെക്ക ചിവന്തവാനവും ManiRatnam എന്ന ഫിലിം മേക്കർക്ക് ബോക്സ് ഓഫീസിൽ തിരിച്ചടികളായിരുന്നു. പൊന്നിയിൻ സെൽവൻ മികച്ച അഭിപ്രായങ്ങൾ നേടിയപ്പോഴും ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വേണ്ടത്ര രീതിയിൽ ശ്രദ്ധ നേടിയില്ല. സ്ട്രോങ് റൈറ്റിംഗ് ഇല്ലാത്തത് തന്നെയാണ് പലപ്പോഴും ManiRatnam സിനിമകൾക്ക് വിനയാകുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. നമ്മൾ എപ്പോഴൊക്കെയോ കണ്ട ഫ്ലേവറിലുള്ള നായകനും നായികയും, എന്നാൽ വ്യത്യസ്ത സെറ്റിങ്ങുകളിൽ പലപ്പോഴും അവർക്കിടയിലുള്ള കോൺഫ്ലിക്റ്റുകളിലും പല ആവർത്തി കണ്ട സ്വഭാവം. പക്ഷേ എഴുത്തിൽ പാളിയ സമയങ്ങളിലും ManiRatnam എന്ന ക്രാഫ്റ്റ്മാൻ അദ്ദേഹത്തിന്റെ വിഷ്വൽ പ്ലാനിലും സംവിധാന മികവിലും ഒരടി പോലും പുറകിൽ പോയിട്ടുണ്ടെന്ന് തോന്നിയിട്ടില്ല. ManiRatnam സിനിമകൾക്ക് നൽകുന്ന കളർ ടോണുകൾ, ഷോർട്ട് പ്ലാനിങ്ങിലും എഡിറ്റിലുമുള്ള സിനിമാറ്റിക് റിതം, 1-to-1 സീക്വൻസുകളിലെ പോയട്രി, ഇതൊന്നും തന്നെ തഗ് ലൈഫിൽ കാണാൻ സാധിച്ചില്ല.
നായകന് 38 വർഷങ്ങൾക്ക് ശേഷം ഇരുവരും ഒന്നിക്കുമ്പോൾ പ്രേക്ഷക പ്രതീക്ഷകൾ വളരെ വലുതായിരുന്നു. അതിനോട് ഒരു തരത്തിലും നീതി പുലർത്താത്ത തഗ് ലൈഫിന് ഉറപ്പായും തിരിച്ചടിയായി. ലെജൻസിന് പാളി പോകുമ്പോൾ അതിന്റെ ആഘാതം പലപ്പോഴും വലുതാകാറുണ്ട്. കിട്ടുന്ന ട്രോളുകളും കളിയാക്കലുകളും കൂടുതലായിരിക്കും. എങ്കിലും Kamal Haasan ഉം മണിരത്നവുമാണ് പ്രൂവ് ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞവർ. ഉറപ്പായും തിരിച്ചു വരും. ബോക്സ് ഓഫീസും പ്രേക്ഷകരും എല്ലാ കാലത്തും ഓർത്തിരിക്കുന്ന ഒരു മാസ് കംബാക്ക്.